എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ സപ്ലൈകോയിലേക്ക് പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The Kerala Civil Supplies Corporation Limited സപ്ലൈകോയിലേക്കാണ് job vacancy ഉള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ സപ്ലൈകോ ഹെഡ് ഓഫീസ്, ഗാന്ധിനഗർ, കൊച്ചിയിലാണ്. തസ്തിക ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് പ്രൊജക്ട് എഞ്ചിനീയേഴ്സ് ഇലക്ട്രിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് ഇലക്ട്രിക്കലാണ്. കൂടാതെ അഞ്ച് മുതൽ എട്ട് വർഷം വരെയുള്ള ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് നാൽപ്പതിനായിരം രൂപയാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് മുപ്പത് രാവിലെ പതിനൊന്ന് മണിക്ക്. അടുത്ത പോസ്റ്റ് അപ്രന്റീസ് സിവിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് സിവിലാണ്. ഫ്രഷേഴ്സിനാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പതിനയ്യായിരം രൂപയാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് മുപ്പത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ്. വെന്യൂ സപ്ലൈകോ ഹെഡ് ഓഫീസ്, ഗാന്ധിനഗർ, കൊച്ചിയാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ റെസ്യൂമെ കൊണ്ടുപോവുക. റെസ്യൂമയുടെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിങ്ങളുടെ age, qualification, experience, Aadhaar card എന്നിവയുടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനലും കൊണ്ടുപോവുക, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോവുക. ഇതാണ് ഫോർമാറ്റ്. ഈ ഫോർമാറ്റിലുള്ള റെസ്യൂമെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ സപ്ലൈകോയിൽ പരീക്ഷയില്ലാതെ ഇൻ്റർവ്യൂ വഴി ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.